പാനൂരിലെ ബോംബ് നിർമ്മാണത്തിൽ വൻ ഗൂഢാലോചന നടന്നുവെന്ന സൂചന. 10ഓളം പേർ നടത്തിയ ബോംബ് നിർമ്മാണ ക്യാമ്പിനിടയിലാണ് അബദ്ധത്തിൽ ബോംബ് പൊട്ടിയതെന്നാണ് പുറത്തുവരുന്ന വിവരം. തലശ്ശേരി താലൂക്കിലെ ബോംബ് നിർമ്മാണ വിദഗ്ധരുടെ നേതൃത്വത്തിലാണ് മരമിൽ കേന്ദ്രീകരിച്ച് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി രാപ്പകൽ ബോംബ് നിർമ്മാണം നടന്നത്. തെരഞ്ഞെടുപ്പിൽ ബൂത്ത് പിടിക്കാനും പോളിംഗ് കഴിഞ്ഞാൽ രാഷ്ട്രീയ എതിരാളികളുടെ ഓഫീസുകൾക്കും വീടുകൾക്കും നേരെ എറിയാനുമാണ് വൻതോതിൽ ബോംബ് നിർമ്മിച്ചതെന്നാണ് വിവരം. ഇതിനായി തലശ്ശേരി താലൂക്കിലെ ബോംബ് നിർമ്മാണ വിദഗ്ധരൊക്കെ ഇവിടെ തമ്പടിച്ചിരുന്നു. കൊട്ടേഷൻ ടീമുകളിൽപ്പെട്ട ചിലരും സംഘത്തിലുണ്ടായിരുന്നു. പാനൂർ കുന്നത്തുപറമ്പ് മുളിയത്തോട് ബോംബ് നിർമ്മാണ സ്ഥലത്ത് കൂടുതൽ പേരുണ്ടായിരുന്നുവെന്ന് പോലീസ് പ്രാഥമികാന്വേഷണ റിപ്പോർട്ട് വിരൽ ചൂണ്ടുന്നതും ഈ സാധ്യതയിലേക്കാണ്. സ്ഫോടനത്തിൽ അതീവ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലിരിക്കെ മരിച്ച ഷെറിനും മാരകമായി പരിക്കേറ്റ് അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുന്ന വിനീഷിനും പുറമെ മറ്റ് 2 പേർ കൂടി ആശുപത്രിയിലുണ്ട്. ഇവരെ തിരിച്ചറിഞ്ഞതായി പോലീസ് അറിയിച്ചു. വിനോദ്, അക്ഷയ് എന്നിവർക്കായിരുന്നു പരിക്കേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ വിനോദിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും അക്ഷയിനെ പരിയാരത്തെ കണ്ണൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിട്ടുണ്ട്. 8 മുതൽ 10ഓളം പേർ സ്ഫോടനം നടന്ന സമയത്ത് സ്ഥലത്തുണ്ടായിരുന്നതായാണ് പോലീസ് നിഗമനം. CPM പ്രവർത്തകരാണ് പരിക്കേറ്റവർ. CPM നേതാക്കൾക്കൊപ്പം ഒന്നിച്ച് പ്രതികൾ നിൽക്കുന്ന ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഇതിനിടെ പ്രതികളെ തള്ളിപ്പറഞ്ഞുകൊണ്ട് CPM പ്രാദേശിക നേതൃത്വം രംഗത്ത് വന്നു. സ്ഫോടനത്തിൽ CPMന് യാതൊരു ബന്ധവുമില്ലെന്ന് CPIM Panoor area secretary KE Kunhabdulla Panoor area committee ഓഫീസിൽ അറിയിച്ചു. സമാധാനപരമായ തെരഞ്ഞെടുപ്പ് ഉറപ്പുവരുത്താനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ദൗർഭാഗ്യകരമായ സംഭവമുണ്ടായിരിക്കുന്നത്. സ്ഫോടനത്തിൽ പരിക്ക് പറ്റിയ ബിനീഷ്, ഷെറിൻ എന്നിവർ CPM പ്രവർത്തകരെ ആക്രമിച്ച കേസിലുൾപ്പെടെ പ്രതികളാണ്. ഈ ഘട്ടത്തിൽ തന്നെ ഇവരെ പാർട്ടി തള്ളിപ്പറഞ്ഞതാണ്. നാട്ടിൽ അനാവശ്യമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് പാർട്ടി പരസ്യമായി തള്ളിപ്പറഞ്ഞത്. അത്തരം ഒരു സാഹചര്യത്തിൽ സ്ഫോടനത്തിൽ പരിക്ക് പറ്റിയവർ CPM പ്രവർത്തകർ ആണെന്നുള്ള പ്രചരണം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ബോധപൂർവം എതിരാളികൾ നടത്തുകയാണ്. കുന്നോത്തുപറമ്പ് മേഖലയിലാകെ സമാധാനാന്തരീക്ഷം നിലനിർത്താനും അതിനുവേണ്ടി മുന്നിട്ടിറങ്ങി പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും CPM പറഞ്ഞു. സമാധാനാന്തരീക്ഷം ഉറപ്പുവരുത്തുന്നതിന് CPM നടത്തിയിട്ടുള്ള ശ്രമങ്ങൾ ഇതര രാഷ്ട്രീയ പാർട്ടികൾക്കും പോലീസിനും ബോധ്യമുള്ളതാണ്. മുളിയന്തോട് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് സമഗ്രവും വിശദവുമായ അന്വേഷണം നടത്തണം. കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും CPIM Panoor area secretary A Kunhabdulla പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയം മുന്നിൽ കണ്ട് വ്യാപകമായ അക്രമങ്ങൾക്ക് CPM കോപ്പുകൂട്ടുന്നു എന്നതിന്റെ തെളിവാണ് പാനൂരിൽ CPM കേന്ദ്രത്തിൽ ബോംബ് നിർമ്മാണത്തിനിടെ ഒരു CPM പ്രവർത്തകന്റെ മരണത്തിനിടയാക്കിയ സ്ഫോടനമെന്ന് DCC president advocate Martin George പറഞ്ഞു. CPMന്റെ സങ്കേതങ്ങളിൽ പാർട്ടി നേതൃത്വത്തിന്റെ അറിവോടെ ബോംബ് നിർമ്മാണവും ആയുധ സംഭരണവും തകൃതിയായി നടക്കുകയാണ്. പോലീസിന്റെ ഭാഗത്തുനിന്ന് റെയ്ഡുകളോ മറ്റ് അന്വേഷണങ്ങളോ ഒന്നും നടക്കുന്നില്ല. ക്രിമിനലുകൾക്ക് അഴിഞ്ഞാടാനുള്ള അവസരമൊരുക്കുകയാണ് പോലീസ് ചെയ്യുന്നതെന്നും സംഭവസ്ഥലം സന്ദർശിച്ച ശേഷം മാർട്ടിൻ പറഞ്ഞു.